ഒക്കെ പിടിക്കപ്പെട്ട ആളുകളെ പരിശോധിച്ചാൽ അവരെല്ലാവരും മദ്രസകളിൽ പോയിട്ടുണ്ട്.
ഉപദേശം ഇല്ലാത്തതുകൊണ്ടല്ല നമ്മളെ ഈ സമുദായത്തിനുള്ള തകരാറ്. നമ്മളെ സമുദായത്തിൽ ഉപദേശങ്ങളും വയലുകളൊക്കെ ഇഷ്ടമായി നടക്കുന്നുണ്ട്. പക്ഷെ ഏറ്റവും അധികം തമ്മാടിത്തരം ചെയ്യുന്നത് നമ്മളെ കുട്ടികളാണ്. എന്താ കാരണം നോക്ക്, കുറെ കുട്ടികളെ മയക്കുമരുന്ന് പിടിക്കപ്പെട്ടു. ഒക്കെ നമ്മളെ മുസ്ലിം പേരുള്ള പെൺകുട്ടികളല്ലേ.
ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome to my YouTube channel. അപ്പോൾ കഴിഞ്ഞ 2 ദിവസങ്ങളിലായി നമ്മുടെ ജലീൽ സാഹിബ് സോഷ്യൽ മീഡിയയിൽ വൈറലാണ്. കാരണം അദ്ദേഹം പറഞ്ഞ 2 വാക്കുകൾ വളരെ വിവാദത്തിന് തിരികൊളുത്തിയിരുന്നു. അദ്ദേഹം പറഞ്ഞിരുന്നു MDMA അതുപോലെ കഞ്ചാവ് എന്നീ കേസുകൾ ഉൾപ്പെടുന്നതിൽ ഭൂരിഭാഗവും മുസ്ലിങ്ങളാണ് എന്ന് പറഞ്ഞുകൊണ്ട് പുതിയ വിവാദത്തിന് അദ്ദേഹം തിരികൊളുത്തിയിരുന്നു. എന്നാൽ അതിന് മറുപടിയുമായി നമ്മുടെ sayyidul ulama jifri Muthukkoya Thangal രംഗത്തെത്തിയിട്ടുണ്ട്. അദ്ദേഹം പറയുന്നതും മുസ്ലിം പെൺകുട്ടികളാണ് ഭൂരിഭാഗം പിടിക്കപ്പെടുന്ന മയക്കുമരുന്ന് കേസുകളിൽ ഇപ്പോൾ ശിക്ഷിക്കപ്പെടുന്നത് എന്നാണ് അദ്ദേഹം പറഞ്ഞു വെക്കുന്നത്. അതിനുള്ള കാരണങ്ങളും വിശദീകരണങ്ങളും എല്ലാം തന്നെ അദ്ദേഹം അദ്ദേഹത്തിന്റെ പ്രസംഗങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ പ്രസംഗത്തിലെ ഏതാനും ചില ഭാഗങ്ങൾ.
നോക്ക്, കുറെ കുട്ടികളെ മയക്കുമരുന്ന് പിടിക്കപ്പെട്ടു. ഒക്കെ നമ്മളെ മുസ്ലിം പേരുള്ള പെൺകുട്ടികളല്ലേ. ഉപദേശമില്ലാത്തതുകൊണ്ടാണത്? മുസ്ലിം കുടുംബത്തിൽ ജനിക്കാത്തതുകൊണ്ടാണോ? അല്ലെങ്കിൽ പണ്ഡിതന്മാർ വയറ് പറഞ്ഞു കൊടുക്കാത്തതുകൊണ്ടാണോ? അല്ലെങ്കിൽ ഇവിടെ പുസ്തകങ്ങൾ വായിക്കാത്തതുകൊണ്ടാണോ? ഒന്നുമല്ല. പ്രവർത്തനം ഇവിടെ നല്ലോണം നടക്കുന്നുണ്ട്. ദീനി പ്രവർത്തനം എന്നുള്ള പേരിൽ പലതും നടക്കുന്നുണ്ട്. ഇതൊക്കെ ദീനി പ്രവർത്തനമായും കൊണ്ട് ഇതിനെ എണ്ണപ്പെടാൻ പറ്റൂല എന്നുള്ളതാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. അപ്പോൾ ഉപദേശങ്ങളെ കൊണ്ട് കാര്യം കിട്ടണില്ല. ഉപദേശം കൊണ്ട് കാര്യം കിട്ടണമെന്നുണ്ടെങ്കിൽ ഉപദേശിക്കുന്നവനിൽ ഇസ്തിഖാമത്തിന്റെ സ്വഭാവം വേണം. അൽ ഇസ്തിഖാമത്തു ദറജത്തുല്ല യുതീഖഹാ ഇല്ലൽ അകാബിർദ. അത് വലിയവർക്ക് ഉണ്ടാക്കി തീർക്കാൻ കഴിയുന്ന ഒരു സ്വഭാവമാണ്. അള്ളാഹുവിന്റെ മഹാന്മാരാവുന്ന അമ്പിയാക്കന്മാരിൽ കാണപ്പെടുന്ന സ്വഭാവമാണ് ഇസ്തിഖാമത്ത്. കാരണം അവന്റെ ഓരോ അവയവങ്ങളും അള്ളാഹുവിനിക്ക് വഴിപ്പെടുന്ന ഒരു അവസ്ഥ ഉണ്ടാവുക. ഒരു തമ്മാടിത്തരം ഒരു കൈ കൊണ്ട് ചെയ്യാൻ ഉദ്ദേശിച്ചാൽ അത് ഹറാമാവട്ടെ, കറാഹത്താവട്ടെ, ഖിലാഫുലൗലാവട്ടെ, എല്ലാം നഹി ചെയ്യപ്പെട്ടത് തന്നെയാണ്. അത് ചെയ്യാൻ ഉദ്ദേശിച്ചാൽ അവന്റെ കയ്യെ ഇനി വഴിപ്പെടാതിരിക്കുക, അവന്റെ കണ്ണുകൊണ്ട് ചെയ്യാൻ ഉദ്ദേശിച്ചാൽ ആ കണ്ണതെനിക്ക് വഴിപ്പെടാതിരിക്കുക, ഈ നിലക്കുള്ള വിശുദ്ധി ഉണ്ടായിത്തീരണം.
അപ്പോൾ jifri thangal പറഞ്ഞതും ഏകദേശം അങ്ങനെ തന്നെയാണ്. പിടിക്കപ്പെടുന്ന പെൺകുട്ടികളിൽ ഭൂരിഭാഗവും മുസ്ലിം പേരുകളാണ് ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ളത് എന്നാണ് ഉസ്താദ് പറയുന്നത്. അതിന് കാരണമായിട്ട് ഉസ്താദ് പറയുന്നത് നമ്മുടെ കുട്ടികൾക്ക് അതുപോലെ തന്നെ പ്രവർത്തനങ്ങളുടെ കുറവല്ല എന്നും ഉപദേശവും വയലും അതുപോലെ തന്നെ മദ്രസകൾ ക്ലാസ്സുകളും എല്ലാം വേണ്ട പോലെ എല്ലാം നടക്കുന്നുണ്ട്, പ്രവർത്തനങ്ങൾ നല്ലതായ രീതിയിൽ നടക്കുന്നുണ്ട്. എന്നാൽ ഈ പ്രവർത്തനങ്ങൾ എല്ലാം തന്നെ ദീനീയായ രീതിയിലാണോ അതിൽപ്പെടുത്താൻ പറ്റുമോ എന്ന കാര്യം സംശയമാണ് എന്നാണ് ഉസ്താദ് പറയുന്നത്. അതുപോലെ തന്നെ ഈ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്ന ആൾക്കാർ, ഈ ഉപദേശങ്ങൾ കൊടുക്കുന്ന ആൾക്കാർക്ക് ഇസ്തിഖാമത്തിൻ്റെ സ്വഭാവം ഉണ്ടോ എന്നുള്ളത് പരിശോധിക്കണമെന്നും ഉസ്താദ് പറയുന്നുണ്ട്. അങ്ങനെ പറയുന്നതിൻ്റെ ഒരു കാരണം, അത്തരം പ്രവർത്തനങ്ങൾ ഒരു കൈ ഒരു തെറ്റ് ചെയ്യാൻ വേണ്ടി നമ്മെ പ്രേരിപ്പിക്കുകയാണെങ്കിൽ അത് തടയാനുള്ള ഒരു ഗുണം നമുക്കുണ്ടാവണം. അതുപോലെ തന്നെ നമ്മുടെ കണ്ണ് ഒരു തെറ്റ് ചെയ്യാൻ പ്രേരണ വരുന്നുണ്ടെങ്കിൽ അതിനെ തടയാനുള്ള ഒരു ഗുണം നമ്മളിൽ ഉണ്ടാവണം. അങ്ങനെയുള്ള ആൾക്കാർക്ക് മാത്രമേ ഉപദേശിച്ച് മറ്റുള്ള സമൂഹത്തെ അല്ലെ മറ്റുള്ള ആൾക്കാരെ നന്നാക്കാൻ വേണ്ടി സാധിക്കുകയുള്ളൂ എന്നാണ് ഉസ്താദ് പറയുന്നത്. അതുപോലെ ഉസ്താദ് മറ്റൊരു കാര്യം കൂടി പറയുന്നുണ്ട്, അതുകൂടി നമുക്കൊന്ന് കേൾക്കാം.
ഉപദേശം ഇല്ലാത്തതുകൊണ്ടല്ല നമ്മളെ ഈ സമുദായത്തിനുള്ള തകരാറ്. നമ്മളെ സമുദായത്തിൽ ഉപദേശങ്ങളും വയലുകളൊക്കെ ഇഷ്ടമായി നടക്കുന്നുണ്ട്. പക്ഷെ ഏറ്റവും അധികം തമ്മാടിത്തരം ചെയ്യണത് നമ്മളെ കുട്ടികളാണ്. എന്താ കാരണം? ഇവനിൽ ഈ ഇൽമ് ഫലിക്കണില്ല. കാരണം പറഞ്ഞു കൊടുക്കണവൻ അതിന് അർഹത ഉള്ളവനല്ല. ഈ ഇൽമിനെ സ്വീകരിക്കാനുള്ളതായ ഗുണം അവനിലില്ല. കാരണം അവന്റെ ഭക്ഷണത്തിലും മറ്റൊക്കെ ഹറാമ് കലർന്നുപോയി. ഇന്ന് ആരെ ഭക്ഷണം പരിശോധിച്ച് നോക്കിയാലും അവന്റെ ഭക്ഷണത്തിൽ എന്തെങ്കിലും തിന്നാൻ മതി എന്നുള്ളോ, എങ്ങനെയും തിന്നാൻ മതി എന്നാ, വയറ് നിറഞ്ഞാൽ മതി എന്നുള്ളത്. അതിൻ്റെ അത് ഹലാലാണോ ഹറാമാണോ ഒന്നും പരിശോധിക്കേണ്ട ആവശ്യമില്ല. ഏതെങ്കിലും നിലക്കുള്ള പൈസ നമുക്ക് കയ്യിൽ കിട്ടിയാൽ മതി. അതിൻ്റെ ഹലാൽ ഹറാമിലേക്ക് നമ്മൾ നോക്കണില്ല. അപ്പോൾ ആ നിലക്ക് ഭക്ഷിക്കുന്നവന്റെ ഹൃദയത്തിലേക്ക് ഈമാൻ, അതിൻ്റെ യഥാർത്ഥ സ്വഭാവത്തിൽ ഈമാൻ കയറി വരില്ല, ഇൽമും വരില്ല. അപ്പൊ അവൻ നമ്മൾ പറഞ്ഞു കൊടുത്തിട്ട് കാര്യമില്ല, അവനത് ഉൾക്കൊള്ളാൻ അവന് കഴിയൂല. നേരെ മറിച്ചോ പറഞ്ഞു കൊടുക്കണം നമ്മളാണെങ്കിലോ നമ്മളും അതിന് പറഞ്ഞു കൊടുക്കാൻ അർഹതയില്ലാത്തവരാണ്.
അപ്പോൾ തങ്ങൾ പറയുന്നത് നിങ്ങൾ കേട്ടില്ലേ, മദ്രസകൾ ഇല്ലാഞ്ഞിട്ടല്ല നമ്മുടെ സമുദായത്തിൻ്റെ തകരാറ് എന്ന് പറയുന്നത്. അതുപോലെ ഇത് പറഞ്ഞു കൊടുക്കുന്ന ആൾ, കുട്ടികൾക്ക് ഉപദേശങ്ങൾ കൊടുക്കുന്ന ആൾ അതിന് അർഹനല്ല എന്ന് ഉസ്താദ് പറയണം. അതുപോലെ അത് കേൾക്കുന്ന ആൾ അതിനുള്ള ഗുണം അദ്ദേഹത്തിനില്ല. കാരണം എന്തെന്നാൽ അദ്ദേഹം ഇന്ന് കഴിക്കുന്ന ഭക്ഷണങ്ങൾ ഒരുവിധം ഹറാമായ ഭക്ഷണങ്ങളാണ് എന്ന് തങ്ങൾ പറയുകയാണ്. കാരണം എന്തെങ്കിലും എങ്ങനെങ്കിലും പൈസ കിട്ടിയാൽ മതി, അതിപ്പോൾ MD വിറ്റിട്ടാലും മതിയില്ല, കഞ്ചാവ് വിറ്റിട്ടാലും വേണ്ടില്ല, അത് ഹലാലാണോ ഹറാമാണോ എന്നൊന്നും നോക്കുവാനുള്ള സമയം നമുക്കില്ല. അങ്ങനെ കഴിക്കുന്ന ഭക്ഷണങ്ങൾ നമുക്ക് ഒരു കാരണവശാലും ഹലാലാവുകയില്ല. അങ്ങനെ എന്തെങ്കിലും ഭക്ഷണം കഴിക്കുന്ന നമ്മുടെ ശരീരത്തിൽ അതിനോടുള്ള താല്പര്യം വർദ്ധിക്കുന്ന രീതിയിലുള്ള സ്വഭാവ സവിശേഷതകളാണ് നമുക്ക് വളർന്നു വരുന്നത്. അത് നമ്മളെ തെറ്റിലേക്ക് പ്രേരിപ്പിക്കുമെന്നാണ് പറയുന്നത്. അത്തരം ഭക്ഷണങ്ങൾ എങ്ങനെയെങ്കിലും നമ്മുടെ വയറ് നിറഞ്ഞാൽ മതി എന്ന ഒരു സ്വഭാവമാണ് ഇപ്പോഴത്തെ സമൂഹത്തിൽ ഉണ്ടായിരിക്കുന്നത്. അതാണ് തെറ്റിലേക്ക് പ്രേരിപ്പിക്കുന്നത് എന്നാണ് ഉസ്താദ് പറഞ്ഞിരിക്കുന്നത്. അത് ശാസ്ത്രം തന്നെ തിരിച്ചു പറഞ്ഞ ഒരു കാര്യമാണ്. നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിനെ അനുസരിച്ച് നമ്മുടെ ശരീരം അതിനോട് ഒരു ആകർഷണീയത തീർച്ചയായും പ്രകടിപ്പിക്കും. അത് തന്നെയാണ് ഇത്തരം ഒരു തെറ്റിലേക്ക് നമ്മുടെ സമൂഹത്തെ നയിക്കുന്നത് എന്നാണ് തങ്ങൾ പറയുന്നത്. അതുപോലെ തന്നെ മറ്റൊരു ഉദാഹരണം അദ്ദേഹം പറയുന്നത് നിങ്ങൾ ശ്രദ്ധിക്കണം. കാരണം വയലിനെ പറ്റിയും അത് കേൾക്കാൻ പോകുന്ന ഒരു സഹോദരനെ പറ്റിയും അദ്ദേഹത്തിൻ്റെ നാട്ടിൽ നടന്ന ഒരു സംഭവം തങ്ങൾ പറയുന്നു.
പഴയ കാലത്ത് അങ്ങനെയല്ല. പഴയ കാലത്ത് ഒരു ആലിമിന്റെ വയല് കേൾക്കാൻ വേണ്ടി ചിരിച്ചു വന്നാലും പോകുമ്പോൾ കരഞ്ഞാണ് ഈ കാലം പോവുക. ഇന്ന് അങ്ങനല്ല. ഇന്ന് കരഞ്ഞു വന്നാലും ഉസ്താദിന്റെ വയല് കേട്ടാൽ ചിരിച്ചു പോകും. ഞാൻ ഒരുത്തനോട് ചോദിച്ചു, വിജയ് ഇങ്ങനെ നമ്മളോടുള്ള ചെറുക്ക, അപ്പോൾ അവൻ ഇന്നും ഒരു വയല് കേൾക്കാൻ പോകണ്ട ഒരാളെ. അപ്പോൾ ഞാൻ ചോദിച്ചു, ഇജ്ജ് ആ വയല് കേൾക്കാൻ പോയിട്ട് എന്തിയപ്പോൾ എനിക്ക് കിട്ടിയെന്ന് വെച്ച്. അവനോട് പറഞ്ഞു, ഒന്നും കിട്ടണില്ല. ആ സമയം വരുമ്പോൾ എനിക്കൊരു ആവേശം എന്തിനെന്ന് വെച്ച് ആ ശബ്ദവും ആ പാട്ടും ഒക്കെ ഒന്ന് കേൾക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ ഒരു ബീഡി വലിച്ചിനോനോ അല്ലെങ്കിൽ സിഗരറ്റ് വലിച്ചിനോനൊക്കെ ഉണ്ടല്ലോ ഒരു ഹാബിറ്റ്, ഓനത് ശീലിപ്പിച്ച സമയം വരുമ്പോൾ അവന് തോന്നും ആ അപ്പൊന്ന് വലിച്ചാൽ തരക്കടില്ല എന്നതുപോലുള്ള ഒരു ആസ്വദിക്കൽ മാത്രമേ ഉള്ളൂ. അല്ലാതെ അത് ഉൾക്കൊണ്ടും കൊണ്ടിട്ട് അമൽ ചെയ്യാനുള്ളതായ ഒരു സന്മനസ്സുണ്ടാവണില്ല.
തങ്ങൾ വളരെ രസകരമായിട്ടാണെന്ന് പറഞ്ഞു വെക്കുന്നത്. പണ്ട് കാലത്ത് ഒരു ആലിമിൻ്റെ വയല് കേൾക്കാൻ വേണ്ടി വന്നാൽ ചിരിച്ചു കൊണ്ടുവരുന്ന വ്യക്തി അത് കേട്ടതിന് ശേഷം പോകുമ്പോൾ നമ്മുടെ തെറ്റുകളും നമ്മൾ ചെയ്ത കാര്യങ്ങളും എല്ലാം ആലോചിച്ചതിന് ശേഷം കരഞ്ഞുകൊണ്ട് തിരിച്ചാണ് വീട്ടിലേക്ക് പോകുന്നത്. ഇന്നത്തെ കാലത്ത് അങ്ങനെയല്ല. വീട്ടിലുള്ള പ്രശ്നങ്ങളെല്ലാം മനസ്സിൽ താങ്ങിക്കൊണ്ട് കരഞ്ഞുകൊണ്ട് വരുന്ന ഒരു വ്യക്തി ഈ വയലെല്ലാം കേട്ട് തിരിച്ചു പോകുമ്പോൾ ചിരിച്ചു കൊണ്ടാണ് പോകുന്നത് എന്നാണ് പറയുന്നത്. അപ്പോൾ ആ തങ്ങൾ പറയുന്നുണ്ട്, വീട്ടിനടുത്തുള്ള ആ കുട്ടിയോട് തങ്ങൾ ചോദിച്ചു, എന്തിനാണ് പ്രസംഗം കേൾക്കാൻ വേണ്ടി ഇങ്ങനെ പോകുന്നത് എന്ന് ചോദിച്ചപ്പോൾ പറയുന്നുണ്ട്, അത് കേൾക്കുമ്പോൾ ആ പാട്ടും ആ വയലും എല്ലാം കൂടി കേൾക്കുമ്പോൾ ഒരു രസമാണ്. ആ ഈ ഒരു രസം കിട്ടാൻ വേണ്ടി മാത്രമാണ് പോകുന്നത്. അല്ലാതെ ആ പറയുന്ന കാര്യങ്ങൾ തൻ്റെ ജീവിതത്തിൽ പകർത്താനോ അത് തൻ്റെ നന്മയ്ക്ക് വേണ്ടി ഉപയോഗപ്പെടുത്താനോ ഒന്നും വേണ്ടിയല്ല. അതാണ് നമ്മുടെ സമൂഹത്തിൻ്റെ അത്തരം ലഹരി പദാർത്ഥങ്ങളെല്ലാം ഉപയോഗിക്കുന്ന ആൾക്കാർക്ക് അത്തരം സമയമാകുന്ന സമയത്ത് അതിനോടുള്ള ഒരു അഡിക്ഷൻ ഉണ്ടാകും. അതുപോലെ തന്നെയാണ് ഇപ്പോൾ വയല് കേൾക്കാനും എല്ലാം കുട്ടികളും അതുപോലെ തന്നെ സമൂഹത്തിലെ മറ്റു ആൾക്കാരും പോകുന്നത്. ആ സമയം കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് കേൾക്കുന്ന സമയത്ത് ഒരു രസം തോന്നുന്നു, കൈയടിക്കുന്നു, അതുപോലെ തന്നെ ആമീൻ പറയുന്നു, തിരിച്ച് വീട്ടിൽ പോരുന്നു. അതോടുകൂടി ആ കാര്യങ്ങളെല്ലാം തന്നെ ജീവിതത്തിൽ നിന്ന് ഒഴിവാകുന്നു. വീണ്ടും പഴയ പോലെ തന്നെ അവരുടെ ജീവിതത്തിലേക്ക് പോകുന്നു. അതാണ് വ്യത്യാസം. പണ്ട് കാര്യങ്ങളിൽ അങ്ങനെയല്ല. വീട്ടുകളിൽ നിന്ന് നമ്മൾ എന്ത് വിഷമങ്ങളോട് വന്നാലും വയൽ കേട്ടതിന് ശേഷം അത് നമ്മളെ ജീവിതത്തിൽ പകർത്തുകയും അതിനുശേഷം സന്മാർഗത്തിലേക്ക് തിരിഞ്ഞു നടക്കാൻ വേണ്ടി അദ്ദേഹം തുടങ്ങുകയും ചെയ്തിരുന്നു. എന്നാൽ ഇന്നത്തെ കാലം അങ്ങനെയല്ല. അതാണ് പറയുന്നത്. ഇന്നത്തെ കാലത്ത് മതപ്രവർത്തനങ്ങളെല്ലാം തന്നെ വളരെ ത്വരിതമായ രീതിയിൽ ഓൺലൈൻ മജ്ലിസുകളും മറ്റും നിങ്ങൾ കണ്ടില്ലേ, ഒരുപാട് മജ്ലിസുകളാണ് ഇപ്പോൾ ഓൺലൈൻ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിലെല്ലാം തന്നെ പിരിവുകളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അവരുടെ അക്കൗണ്ട് നമ്പറും ഗൂഗിൾ നമ്പറും എല്ലാം അതിൽ തന്നെ കൊടുക്കുന്നു. നമ്മൾ പൈസ കൊടുക്കുന്നു, അവർ നമുക്ക് വേണ്ടി സലാത്ത് ചെല്ലുന്നു, അതിനുശേഷം നമ്മൾ സ്വർഗത്തിൽ കടക്കുമെന്ന് പറയുന്നത് അങ്ങനത്തെ ഒരു രീതിയിലുള്ള ഒരു പ്രവർത്തനങ്ങളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അതാണ് ഉസ്താദ് താരതമ്യേന ഒരു ഹാസ്യരൂപേണ അത് നമ്മളെ മനസ്സിലാക്കി തരാൻ വേണ്ടി പറഞ്ഞത്. തീർച്ചയായിട്ടും നമ്മുടെ സമൂഹത്തിൽ ഇന്ന് ഒരുപാട് കുട്ടികൾ, ഒരുപാട് നമ്മുടെ സമൂഹത്തിൽപ്പെട്ട, നമ്മുടെ വീട്ടിൽപ്പെട്ട, നമ്മുടെ കുടുംബത്തിൽപ്പെട്ട ഒരുപാട് കുട്ടികൾ ഇന്ന് ലഹരിക്കും മറ്റും അടിമപ്പെട്ടു പോകുന്നുണ്ട്. അതിൻ്റെ പ്രധാനപ്പെട്ട ഒരു കാരണം ഇത് തന്നെയാണ്. അതിൽ പ്രധാനപ്പെട്ട ഒരു കാരണം അവരുടെ തെറ്റായ ഭക്ഷണ രീതിയും അതുപോലെ തന്നെ ആ ഭക്ഷണം കഴിക്കാൻ വേണ്ടി അദ്ദേഹം കണ്ടെത്തുന്ന പണം അത് ശരിയായ മാർഗത്തിലുള്ളതല്ല എങ്കിൽ നമ്മുടെ മക്കൾ തീർച്ചയായിട്ടും വഴിതെറ്റി പോകാനുള്ള സാധ്യത കൂടുതലാണ്. വൃത്തികെട്ട രീതിയിൽ മയക്കുമരുന്നും മറ്റും വിറ്റുണ്ടാക്കുന്ന പണം കൊണ്ട് നമ്മൾ ഭക്ഷിക്കുന്നതും നമുക്ക് ഹറാമായിരിക്കും. അത്തരം നമ്മുടെ ശരീരം പിന്നെ ആവശ്യപ്പെടുന്നതും ഹറാമായിരിക്കും. അപ്പോൾ നമ്മൾ പോകുന്ന രീതികളെല്ലാം തന്നെ ഒരു വൃത്തികെട്ട രീതിയിലേ ആയിരിക്കും. അങ്ങനെയാണ് നമ്മുടെ മക്കളും ഇത്തരം ഒരു അവസ്ഥയിലേക്ക് എത്തിച്ചേരുന്നത് എന്നാണ് ഉസ്താദ് പറഞ്ഞു തരുന്നത്. തീർച്ചയായിട്ടും അതിൽ നിന്നെല്ലാം പടച്ച തമ്പുരാൻ നമ്മുടെ മക്കളെ കാത്തുരക്ഷിക്കുമാറാകട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് വീണ്ടും നല്ലൊരു വീഡിയോയുമായി വരുന്നതുവരെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.